രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ ചെന്നൈ തിരുവത്തൂരിൽ ഒരു കേസുണ്ടായി. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ സ്വന്തം പിതാവും പിതാവിന്റെ സഹോദരന്റെ മകനും ചേർന്നുകൊണ്ട് തുടർച്ചയായിട്ടുള്ള രണ്ട് വർഷം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിരുന്നു. ഈ കേസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഒരേപോലെ ഒരുപാട് സങ്കടമുണ്ടാവും. കാരണം അത്രയും പീഡനങ്ങളും യാതനകളും സഹനങ്ങളുമാണ് ആ പെൺകുട്ടിക്ക്, പതിമൂന്ന് വയസ്സുകാരിക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത്. അവൾക്ക് മാത്രമല്ല, അവളുടെ അമ്മയും ജീവിതത്തിൽ ഒരുപാട് സങ്കടത്തിലൂടെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും ആ പെൺകുട്ടിയുടെ പിതാവിന്റെ details, I mean photos, videos ഒന്നും തന്നെ ആ കുഞ്ഞിന്റെ അമ്മയുടെയും ഞാൻ പുറത്ത് വിടുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ കേസിന്റെ ഡീറ്റെയിൽസ് പുറത്ത് വന്നപ്പോഴത്തേക്കും തമിഴ്നാട്ടിലെ മീഡിയാസ് പോലും ഫോട്ടോസും വീഡിയോസും ഒന്നും തന്നെ പങ്കുവച്ചില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ആ കുഞ്ഞിന്റെ തുടർന്നുള്ള ജീവിതത്തെ മാനിച്ചുകൊണ്ട്. ഞാനെന്തായാലും ആ കേസ് ഡീറ്റെയിൽസ് പറയാം. പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ കേസിന് കാരണമായിട്ടുള്ള സംഭവങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിൽ ആ കാലഘട്ടത്തിൽ തിരുവത്തൂരിൽ താമസിച്ച ഒരു പെൺകുട്ടിയാണ് സരസ്വതി. സരസ്വതിക്ക് അന്ന് പതിനഞ്ച് വയസ്സായിരുന്നു പ്രായം. അവൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. വളരെ സാധാരണ ഒരു ദരിദ്ര കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു സരസ്വതി. അവളുടെ വീട്ടിൽ അവളുടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. അച്ഛനും അമ്മയ്ക്കും കൂലിപ്പണിയാണ്. അപ്പോൾ ഇവർക്ക് ജീവിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. സരസ്വതി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൾക്കൊരു വിവാഹ ആലോചന വരികയാണ്. മറ്റാരുടെയും ആലോചനയല്ല, അമ്മയുടെ സഹോദരനാണ് അന്ന് വിവാഹ ആലോചനയുമായിട്ട് വന്നത്. അവന്റെ പേര് സതീഷ് എന്നാണ്. സതീഷിന് അന്ന് മുപ്പത് വയസ്സായിരുന്നു പ്രായം. പ്രത്യേകിച്ച് പറയത്തക്ക നല്ല ജോലിയൊന്നും സതീഷിന് ഉണ്ടായിരുന്നില്ല. ഈ വിവാഹ ആലോചന വന്ന സമയത്ത് ഈ സരസ്വതിക്ക് ഒരു വോയിസ് ഇല്ല. കാരണം ആ പെൺകുട്ടി വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോ അവളുടെ അച്ഛനും അമ്മയും ആ വിവാഹത്തിന് സമ്മതം മൂളുകയാണ്. സരസ്വതിക്ക് എതിർത്ത് ഒന്നും തന്നെ പറയാനായിട്ട് സാധിച്ചില്ല. വളരെ പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കുകയും ചെയ്തു. അപ്പോഴും സരസ്വതി മനസ്സിലുണ്ടായിരുന്ന ഒരു ചെറിയ പ്രതീക്ഷ എന്ന് പറയുന്നത് തന്റെ മുറൈമാമൻ, അല്ലാന്നുണ്ടെങ്കിൽ അമ്മയുടെ സഹോദരനാണല്ലോ, ആ ഒരു സ്നേഹവും വാത്സല്യമൊക്കെ എപ്പോഴും എന്നോട് കാണിക്കുമെന്നാണ്. കാരണം ഇവർ തമ്മിൽ ഒരു പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ഈ പെൺകുട്ടിയെ എടുത്ത് വളർത്തിയത് അല്ലെങ്കിൽ കുഞ്ഞുനാൾ തൊട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് കല്യാണം കഴിക്കുന്നത് ഈ സതീഷ്. പക്ഷേ അവളുടെ വിവാഹ ജീവിതം ഒരുപാട് ദുരിതത്തിൽ മാത്രമായിരുന്നു. അവൾ പ്രതീക്ഷിച്ച ഒരു സന്തോഷവും ആ വീട്ടില് കിട്ടിയില്ല. എല്ലാ ദിവസവും അതിരാവിലെ എണീക്കണം, വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യണം, രാത്രി വരെ ജോലി തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി എന്തെങ്കിലും ജോലി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവ് അവളെ ഒരുപാട് ശകാരിക്കും. ആദ്യ ദിവസം തന്നെ അത് തുടങ്ങി. ഈ ശകാരിക്കൽ മാത്രമല്ല, ഭർത്താവ് പറയുന്ന പോലെ എന്തെങ്കിലും ജോലി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ വീട്ടിലുള്ള അച്ഛനും അമ്മയൊക്കെ ആ പെൺകുട്ടിയെ ചീത്ത വിളിക്കുകയും പിന്നീട് ഉപദ്രവിക്കുന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ മാറി. ഇനി രാത്രി സമയം ആകുമ്പോഴത്തേക്കും സതീഷ് ആ പെൺകുട്ടിയെ, സരസ്വതിയെ റൂമിലേക്ക് വിളിക്കുകയാണ്. എല്ലാ ജോലിയും തീർത്തിട്ട് വേണം അവൾക്ക് റൂമിലേക്ക് വരാനായിട്ട്. അവൻ പറയുന്ന കൃത്യസമയത്ത് തന്നെ ആ പെൺകുട്ടി റൂമിലേക്ക് വരണം. വന്നിട്ട് ലൈംഗിക ബന്ധത്തിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യും. ആ പെൺകുട്ടിക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റ് കൊണ്ട് സരസ്വതിയെ എല്ലാ ദിവസവും ഉപദ്രവിക്കും. എന്നിട്ട് അവൻ പറയുന്ന പോലെ എല്ലാം തന്നെ അവള് അനുസരിക്കുകയും വേണം. ആ രീതിയിലാണ് സരസ്വതിയുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അവന്റെ അച്ഛനും അമ്മയും, അതായത് സതീഷിന്റെ മാതാപിതാക്കൾ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവരും ഈ പെൺകുട്ടി ഉപദ്രവിക്കുന്ന സാഹചര്യങ്ങളെത്തി. അങ്ങനെ ആ പെൺകുട്ടി ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഞാൻ എന്തായാലും തുടർന്ന് ഇനിയും പഠിക്കാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഒരു മോചനം കിട്ടുമല്ലോ. പക്ഷേ സതീഷും അവന്റെ വീട്ടുകാരും ആ പെൺകുട്ടിയെ പഠിപ്പിക്കാനായിട്ട് തയ്യാറായില്ല. ഒരു ജോലിക്കും പോകേണ്ട ആവശ്യമില്ല, പഠിക്കേണ്ട ആവശ്യമില്ല, നീ എപ്പോഴും വീട്ടിൽ തന്നെ നിന്നാൽ മതി എന്നാണ് അവര് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ആ പെൺകുട്ടി വളരെ ബുദ്ധിമുട്ടി ആ വീട്ടില് ജീവിച്ചു പോന്നു. നീണ്ട പതിനഞ്ച് വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ മൂന്ന് മക്കളുണ്ടായി, രണ്ട് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ഈ കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും സരസ്വതിക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി സതീഷിന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകില്ല, എപ്പോഴും വീട്ടിൽ തന്നെയായിരിക്കും. ഇനി എന്തെങ്കിലും ജോലിക്ക് എപ്പോഴെങ്കിലും പോയി കഴിഞ്ഞാൽ കിട്ടുന്ന കാശിന് മദ്യപാനം, പുകവലി, ഡ്രഗ്സ് യൂസ് ചെയ്യുക, കഞ്ചാവ് യൂസ് ചെയ്യുക, അങ്ങനെയുള്ള രീതി മാത്രമായിരുന്നു. ഇതെല്ലാം യൂസ് ചെയ്ത് ഈ ഡ്രഗ്സും അല്ലെങ്കിൽ മദ്യപിച്ച് കഞ്ചാവൊക്കെ യൂസ് ചെയ്തിട്ട് നേരെ വരുന്നത് സരസ്വതിയുടെ അടുത്താണ്. എന്നിട്ട് ആ പെൺകുട്ടിയെ വളരെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള ലൈംഗിക ബന്ധത്തിന് യൂസ് ചെയ്യുകയും ചെയ്യും. ഈ പതിനഞ്ച് വർഷ കാലയളവ് ഞാൻ പറഞ്ഞല്ലോ, അതിനിടയിൽ ഒരുപാട് തവണ സരസ്വതി സ്വന്തം വീട്ടിലേക്ക് പിണങ്ങി വന്നിട്ടുണ്ട്. സ്വന്തം വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും അവളുടെ അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോ മാതാപിതാക്കൾ പറയുന്നത് ഭർത്താവാകുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ ഇങ്ങനത്തെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരു ഭാര്യ എന്ന് പറയുമ്പോഴത്തേക്കും ഇതെല്ലാം സഹിച്ച് നീ ആ വീട്ടിൽ തന്നെ തുടർന്ന് നിൽക്കണം, അല്ലാണ്ട് പിണങ്ങി ഇവിടെ വരണ്ട എന്നാണ് അവളുടെ വീട്ടുകാർ പറയുന്നത്. അപ്പൊ അവൾക്ക് ആരും തന്നെ ഒരു ആശ്രയം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. വീട്ടിലേക്ക് വരും, തുടർന്ന് അടുത്ത ദിവസം തന്നെ തിരിച്ച് അവന്റെ വീട്ടിലേക്ക് പോകേണ്ട സാഹചര്യമാണ്. സഹികെട്ട് പലതവണ സ്വന്തം വീട്ടിലേക്ക് സരസ്വതി വന്ന് നിന്നിട്ടുണ്ട്. അപ്പോ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടും തിരിച്ചു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സതീഷ സരസ്വതിയുടെ വീട്ടിലേക്ക് വരും. എന്നിട്ട് തിരിച്ച് ക്ഷമയൊക്കെ പറഞ്ഞ് തിരിച്ച് കൂട്ടിക്കൊണ്ടുപോകും. കൂട്ടിക്കൊണ്ടുപോയിട്ട് പണ്ടെന്താണോ ചെയ്തിരുന്നത് അത് തന്നെ തുടർന്ന് പോവുകയായിരുന്നു. ഈ സതീഷ സരസ്വതിയെ കണ്ടിരുന്നത് ഒരു ജോലിയൊക്കെ ചെയ്യാൻ പറ്റുന്ന, വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്ന ഒരു വേലക്കാരി, അല്ലെങ്കിൽ തനിക്ക് ഒരു ലൈംഗിക ആസക്തി തോന്നുമ്പോഴത്തേക്കും അത് പൂർണ്ണതയിൽ എത്തിക്കാനായിട്ട് ഒരു സ്ത്രീ വേണം, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് മക്കളുണ്ട് അല്ലെങ്കിൽ ഭാര്യയുണ്ട്, അതൊന്നും തന്നെ അവൻ നോക്കിയതുണ്ടായിരുന്നില്ല. ഇനി വെള്ളമടിച്ച് മദ്യപിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. പല കേസുകൾ അവന്റെ മേൽ വരികയാണ്. ഒരു കഞ്ചാവ് കേസിൽ, ഒരു പെണ്ണ് കേസിലൊക്കെ സ്വന്തം ഭാര്യയ്ക്ക് തന്നെ, സരസ്വതിക്ക് തന്നെ അവനെ ജാമ്യത്തിൽ ഇറക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായി. സരസ്വതിയെ തുടർച്ചയായിട്ട് ശാരീരികമായി ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഗാർഹിക പീഡന കേസ് കൊടുക്കാനായിട്ട് ആ പെൺകുട്ടി മുതിർന്നു. അതിനെ തുടർന്നും അവളെ ഒരുപാട് ഉപദ്രവിക്കുകയുണ്ടായി. ഒടുവിൽ സഹികെട്ട് മൂന്ന് മക്കളെയുമായിട്ട് സരസ്വതി സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. അന്നും സരസ്വതിയുടെ മാതാപിതാക്കള് തിരിച്ചു പോകാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ ആ പെൺകുട്ടി അതിന് തയ്യാറായില്ല. ഇനി താൻ വീട്ടിൽ തന്നെ നിൽക്കാൻ പോയി നിൽക്കാൻ പോവുകയാണെന്നും ഒരു ജോലി വാങ്ങാൻ പോവുകയാണെന്നാണ് സരസ്വതി അന്ന് മാതാപിതാക്കളോട് പറഞ്ഞത്. കുറച്ച് മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഈ സതീഷിന്റെ അമ്മ സരസ്വതിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് മകന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഒത്തുതീർപ്പിന് അവര് ശ്രമിക്കുകയാണ്. മകൻ എല്ലാം ആ സ്വഭാവം എല്ലാം മാറും, ഇനി ഒരിക്കലും അവൻ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കില്ല, അതുകൊണ്ട് നീ തിരികെ വീട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷേ ആ പെൺകുട്ടി അതിന് തയ്യാറായില്ല.
അങ്ങനെ ഇരിക്കെ സരസ്വതി കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു. മറ്റൊന്നുമായിരുന്നില്ല, തന്റെ ഭർത്താവ് തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും തുടർച്ചയായിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ കോംപ്രമൈസിന് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ സ്ത്രീയും തന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണിച്ചുകൊണ്ടാണ് അന്നൊരു പരാതി നൽകിയത്. പക്ഷെ പരാതി നൽകിയപ്പോഴത്തേക്കും അവിടുത്തെ പോലീസുകാർ പറഞ്ഞത്, ഒരു കുടുംബം ആകുമ്പോഴത്തേക്കും ഇതേപോലെ പല വഴക്കുകൾ ഉണ്ടാവും, നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ഇത് അവസാനിപ്പിക്കണം എന്നാണ്. തുടർന്ന് ഫാമിലി ഈ കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. രണ്ടുപേരുടെയും കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സംസാരത്തിനൊടുവിൽ ഒരു തീരുമാനത്തിലെത്തി. സരസ്വതി എന്തായാലും തിരികെ സതീഷിന്റെ വീട്ടിലേക്ക് പോകില്ല, അത് അവൾ ഉറപ്പിച്ച ഒരു കാര്യമായിരുന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ ആ കാര്യം പറയുകയും ചെയ്തു. അങ്ങനെ ഫാമിലിയിൽ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് തീരുമാനത്തിലെത്തുകയാണ്. മൂന്ന് മക്കളാണല്ലോ, അങ്ങനെയാണെങ്കിൽ മൂത്ത മകള് സതീഷിന്റെ വീട്ടിൽ നിന്ന് പഠിക്കട്ടെ, അവിടെ വളരട്ടെ, ബാക്കി രണ്ട് മക്കള് സരസ്വതി കൂടെ നിൽക്കട്ടെ. സരസ്വതിക്ക് അത് സമ്മതിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നത്. ഇത് പോലീസിലേക്കോ കോടതിയിലേക്കോ ഒന്നും ഈ ചർച്ച പോയില്ല, വീട്ടിൽ തന്നെ ഒതുങ്ങി നിന്ന ഒരു ചർച്ചയായിരുന്നു. അങ്ങനെ മൂത്ത ആ ഒരു പെൺകുട്ടി സതീഷിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യ ദിവസങ്ങളിൽ എല്ലാ ദിവസവും സരസ്വതി ആ മകളെ വിളിക്കും, സംസാരിക്കും ഫോൺ വഴി. പക്ഷെ പിന്നീട് മുന്നോട്ട് പോയപ്പോഴത്തേക്കും അമ്മയെ വിളിക്കാൻ പാടില്ല എന്ന് സതീഷ് പറയുകയാണ്. സതീഷ് മാത്രമല്ല, സതീഷിന്റെ അമ്മയും അച്ഛനും എല്ലാവരും ചേർന്നുകൊണ്ട് ആ പെൺകുട്ടി പറയുകയാണ്, നീ നിന്റെ അമ്മയെ ഒരിക്കലും ഫോൺ ചെയ്ത് സംസാരിക്കരുത്, നേരിട്ട് കാണാനായിട്ട് ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കാനും പോകുന്നില്ല, നീ ഇനി ഇവിടുത്തെ മകളായിട്ട് മാത്രം വളർന്നാൽ മതി. ആ പെൺകുട്ടിക്ക് അത് എതിർക്കാനായിട്ട് സാധിച്ചില്ല. ഇനി അമ്മയെ വിളിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം ആ പെൺകുട്ടി വിളിക്കുകയാണ്. വിളിച്ചപ്പോഴത്തേക്കും ആ പെൺകുട്ടി ഒരുപാട് ശാരീരികമായി ഉപദ്രവിച്ചു, തല്ലി. അങ്ങനെ ആ പെൺകുട്ടി അമ്മയെ സ്കൂളിലേക്ക് ഒരു ദിവസം വിളിപ്പിച്ചു. സരസ്വതി അടുത്ത് സ്കൂളിൽ വന്ന് കാണാനായിട്ട് ആവശ്യപ്പെട്ടു. സരസ്വതി ആ കുഞ്ഞു പഠിക്കുന്ന സ്കൂളിലേക്ക് ചെന്നു. ഇത് സതീഷ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സതീഷ് അന്ന് വൈകിട്ട് തന്നെ ആ സ്കൂളിലേക്ക് ചെന്നിട്ട് ആ പെൺകുട്ടിയെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് തല്ലി, ഒരുപാട് തല്ലി ഉപദ്രവിച്ചു. ആ കുഞ്ഞിന് എന്തുമാത്രം ബുദ്ധിമുട്ടായപ്പോൾ നമുക്ക് ഊഹിക്കാം. മാത്രമല്ല, സ്വന്തം കുഞ്ഞിനോട് പബ്ലിക്കായിട്ട് ഇതേപോലെ ബിഹേവ് ചെയ്യുന്ന ആള് സ്വന്തം ഭാര്യയോട് എത്ര മോശമായിട്ടായിരിക്കും ബിഹേവ് ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. സരസ്വതി ഈ ഒരു കാര്യം പറഞ്ഞിട്ട് സതീഷിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സതീഷിനോട് എന്തിനാണ് സ്വന്തം മകളെ പബ്ലിക്കായിട്ട് തല്ലിയതെന്ന് ചോദിച്ചു. ആ സമയത്ത് സതീഷ് ഭാര്യയെ വീടിന്റെ അകത്തേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയി. വീട്ടിനകത്ത് വെച്ചിട്ട് സരസ്വതി ഒരുപാട് ഉപദ്രവിച്ചു. അവളുടെ വസ്ത്രം പോലും കീറിക്കളഞ്ഞു. അവൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നിട്ട് സരസ്വതി നേരെ പോയത് വീണ്ടും സ്റ്റേഷനിലേക്കാണ്. സ്റ്റേഷനിലേക്ക് പോയ സമയത്ത് അവിടുത്തെ ഇൻസ്പെക്ടർ ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥർ സരസ്വതിയെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ സരസ്വതിക്ക് സ്വന്തം മകളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ കുഞ്ഞിന് അമ്മയെ കോണ്ടാക്ട് ചെയ്യാനും നേരിട്ട് കാണാനും പേടിക്കുന്ന ഒരു സാഹചര്യം സ്വന്തം പിതാവ് തന്നെ ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനേഴാം തീയതി ഒരു വൈകുന്നേര സമയത്ത് സരസ്വതിയുടെ വീട്ടിലേക്ക് സതീഷിന്റെ അമ്മ വരികയാണ്. സതീഷിന്റെ അമ്മ ഒറ്റക്കല്ല അന്ന് വന്നത്.
മകളും കൂടെ ഉണ്ടായിരുന്നു. മകളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് സരസ്വതിനെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ സരസ്വതി ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സ്വന്തം മകളെ കാണുന്നത്. ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. മകളെ കണ്ടപ്പോഴത്തേക്കും സരസ്വതിക്ക് ഒരുപാട് സന്തോഷമായി. മ- മകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു. അങ്ങനെ ആ ഒരു സ്നേഹപ്രകടനമൊക്കെ നടത്തുകയാണ്. സഹോദരങ്ങളും വീട്ടിലുണ്ട്. സരസ്വതിയുടെ മകള് പ്രത്യേകിച്ച് ഒന്നും തന്നെ മിണ്ടുന്നില്ല. ആ പെൺകുട്ടി ആകപ്പാടൊരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു. നേരെ റൂമിൽ പോയിട്ട് കിടക്കുകയാണ്. അപ്പോ സരസ്വതി മകളുടെ കൂടെ അകത്തേക്ക് പോയി. എന്തായാലും തന്റെ ഭർത്താവിന്റെ അമ്മയാണല്ലോ കൊണ്ടാക്കിയത്, അപ്പോൾ എന്താണ് വിവരമെന്ന് ആ സ്ത്രീയോട് ചോദിച്ചറിയാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് സരസ്വതി പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്ന സമയത്ത് ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നില്ല. അതായത് സതീഷിന്റെ അമ്മ ആ വീട്ടിലുണ്ടായിരുന്നില്ല. എവിടേക്കോ പോയി. എവിടേക്കാണ് പോയതെന്ന് സരസ്വതി അടുത്ത് പറഞ്ഞുമില്ല. വീട്ടുകാരോടും പറയാതെയാണ് അവര് ഇറങ്ങിപ്പോയത്. അപ്പോ സരസ്വതിക്ക് മനസ്സിലായില്ല എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, മകൾക്ക് എന്താണ് പറ്റിയതെന്ന് ഒരു എത്തും പിടിയില്ല. അല്പസമയം കഴിഞ്ഞ്, അതായത് ഒരു രാത്രിയായ സമയത്ത് അന്ന് തന്നെ വീട്ടിലേക്ക് സതീഷ് വരികയാണ്. സതീഷ് വീട്ടിലേക്ക് വന്നിട്ട് സരസ്വതി വീട്ടിലാണ് വന്നെന്ന് ഓർക്കണം. ഒരുപാട് ഒച്ചയും ബഹളവും ഉണ്ടാക്കി തന്റെ മകളെ ഇപ്പോൾ തന്നെ തന്റെ കൂടെ വിടണം, എന്തിനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നെന്നൊക്കെ പറഞ്ഞ് അകപ്പാട് ബഹളം വെക്കുകയാണ്. സരസ്വതിക്ക് അത് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. വീട്ടിലെ സാധനങ്ങളെല്ലാം തന്നെ വലിച്ചെറിഞ്ഞ് സരസ്വതിയെ ഒരുപാട് ഉപദ്രവിച്ച് സരസ്വതിയുടെ വീട്ടുകാരെ, സരസ്വതിയുടെ അമ്മയും അച്ഛനെയും പോലും അവൻ ഉപദ്രവിക്കുകയുണ്ടായി. അങ്ങനെ നാട്ടുകാർ ഇടപെടുകയാണ്. അയൽവാസികളെല്ലാവരും തന്നെ അവിടേക്ക് ഓടി വന്നു. അവരെ എല്ലാവരും ചേർന്നുകൊണ്ട് സതീഷിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സതീഷ് വീണ്ടും വീണ്ടും ആ വീട്ടുകാരെ സരസ്വതിയൊക്കെ ഉപദ്രവിക്കുകയായിരുന്നു. ഒടുവിൽ അയൽവാസികൾ ചേർന്നുകൊണ്ട് പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് സതീഷിനെ അറസ്റ്റ് ചെയ്ത് ആ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. തുടർന്ന് പിറ്റേന്ന് രാവിലെ തന്നെ സരസ്വതിയും മകളും കൂടെ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. എന്നിട്ട് അച്ഛന്റെ പേരിൽ അല്ലെങ്കിൽ സതീഷിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കുകയാണ്. ഭർത്താവ് ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഇത്രയും ഉപദ്രവിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഈ കംപ്ലൈന്റ് കൊടുക്കുന്ന സമയത്ത് സരസ്വതിയുടെയും മകളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയുണ്ടായി. മകള് അപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം പോലീസിനോട് പറയുന്നത്. അമ്മയോട് പോലും പറഞ്ഞില്ല. തൻ്റെ പിതാവ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട്, രണ്ട് വർഷമാണ് ആ പെൺകുട്ടി പിതാവിൻ്റെ അടുത്ത് നിന്നത്, രണ്ട് വർഷക്കാലമായിട്ട് തന്നെ ഒരുപാട് ലൈംഗികമായി ചൂഷണം ചെയ്തു. പിതാവ് മാത്രമല്ല, പിതാവിന്റെ സഹോദരന്റെ മകൻ, അവന് പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. ഇവരുടെ വീടിന്റെ തൊട്ടടുത്താണ് അവൻ താമസിക്കുന്നത്. ഒട്ടുമിക്ക ദിവസവും ഇവരുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. അവനും ഈ പതിമൂന്ന് വയസ്സുകാരിയെ തുടർച്ചയായിട്ടുള്ള ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ പേടിച്ച് വിറച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഇവളുടെ പാട്ടിയോട്, അതായത് സതീഷിന്റെ അമ്മയോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുകയാണ്. ആ സ്ത്രീ അന്ന് മറുപടിയായിട്ട് പറഞ്ഞത്, നിന്റെ അച്ഛനല്ലേ, സ്വന്തം പിതാവല്ലേ, നിന്നെ സ്നേഹത്തിലാണ് സ്പർശിക്കുന്നത്, അല്ലെങ്കിൽ മറ്റ് ഉദ്ദേശം ഒന്നും തന്നെ അവന്റെ മനസ്സിലില്ല, അതുകൊണ്ട് നീ ഇത് ആരോടും പറയണ്ട, അച്ഛനാകുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ചെയ്യും, നിന്റെ ഭാഗത്താണ് തെറ്റ്, ഈ രീതിയിൽ ആ പെൺകുട്ടിയോട് പറയുകയാണ്. പക്ഷെ ആ പെൺകുട്ടിക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ട് വർഷം ആ വീട്ടിൽ നിൽക്കുമെന്ന് പറയുമ്പോഴത്തേക്കും സ്വന്തം പിതാവ് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുമ്പോഴത്തേക്കും ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ ആരോടും പറയാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഒടുവിൽ ആ പെൺകുട്ടി ടീച്ചേഴ്സിനോട് ഈ കാര്യം പറയും, പോലീസിനോട് ഈ കാര്യം പറയും എന്നൊക്കെ പറയുകയാണ്. ആ സാഹചര്യത്തിലാണ് ഈ പാട്ടി, അതായത് സതീഷിന്റെ അമ്മ, ആ സ്വന്തം വീട്ടിലേക്ക്, അതായത് സരസ്വതിയുടെ വീട്ടിലേക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുവന്നാക്കുന്നത്. സരസ്വതിയും ഈ കാര്യങ്ങൾ എല്ലാം കേട്ട് ഞെട്ടിപ്പോയി. കാരണം സരസ്വതി അവളുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അറിയിക്കുകയാണ്. ആ കുഞ്ഞിന് പ്രായപൂർത്തി പോലും ആയിട്ടില്ല. അങ്ങനെ ആ കുഞ്ഞിനൊരു കൗൺസിലിംഗ് ഏർപ്പാടാക്കുകയാണ്. അപ്പൊ ആ കൊച്ച് മാനസികമായിട്ട് ആകപ്പാട് തളർന്ന് തളർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തൊക്കെ പറയണം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ആ കുഞ്ഞ് മറന്നു പോലും പോകുന്നുണ്ട്. വലിയൊരു ട്രോമയിലാണ് ആ പെൺകുട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു കൗൺസിലിങ്ങിന് ശേഷം ആ കുഞ്ഞ് പറഞ്ഞ കുറേയധികം കാര്യങ്ങളുണ്ട്. ഈ വീട്ടിലേക്ക് എത്തിയിട്ട്, അതായത് പിതാവിന്റെ വീട്ടിലേക്ക് എത്തിയതിനു ശേഷമാണ് ആ കുഞ്ഞിന് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ പീരീഡ്സ് സ്റ്റാർട്ടായെന്ന് പിതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ തമിഴ്നാട്ടിലൊക്കെ അത് വലിയ ചടങ്ങായിട്ടൊക്കെ ഒരു ആഘോഷിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും തന്നെ ആ വീട്ടില് നടന്നില്ല. ആരോടും ഈ കാര്യം പറയണ്ട എന്നാണ് പിതാവ് ആ സമയത്ത് കുഞ്ഞിനോട് പറഞ്ഞത്. ഈ കുട്ടി വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇവള് വസ്ത്രം മാറുമ്പോഴത്തേക്കും സ്വന്തം പിതാവ് തന്നെ ആ റൂമിലേക്ക് വരും. എന്നിട്ട് വസ്ത്രം മാറുന്നത് മൊത്തം നോക്കിക്കൊണ്ടേയിരിക്കും. രാത്രി സമയത്ത് ആ കുഞ്ഞ് ഒറ്റയ്ക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പിതാവ് അവളുടെ അടുത്തേക്ക് വരികയും അവളെ അവളുടെ ശരീരത്തെ ഭാഗത്തൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ സ്പർശിക്കുകയും മോശപ്പെട്ട രീതിയിൽ ആ കുഞ്ഞിനോട് സംസാരിക്കുകയും ചെയ്യും. ഇതൊക്കെ ആ കുഞ്ഞ് പറയുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. മാതാവ് അടുത്ത് ഇരിപ്പുണ്ട്. അപ്പൊ ആ കുഞ്ഞിന്റെ അമ്മയും ഇത് കേട്ട് പൊട്ടി പൊട്ടി കര കരയുകയാണ്. നമുക്കത് ഊഹിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഈ കുഞ്ഞ് ഇതെല്ലാം പറഞ്ഞതിന് ശേഷം കൗൺസിലിംഗിന് ആൾക്കാർ ചോദിച്ചു, ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് മോൾക്ക് ഓർമ്മയുള്ളത്, വേറെന്തെങ്കിലും അച്ഛനോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആ സഹോദരന്റെ മകനോ ചെയ്യുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ സഹോദരന്റെ മകൻ ആ കുഞ്ഞിനെ വളരെ മോശപ്പെട്ട രീതിയിൽ സ്പർശിക്കുകയും ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന സമയത്ത് പിതാവിനോട് തന്നെ അവൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് പിതാവ് പറഞ്ഞത്, നീ വളർന്നു വലുതാകുമ്പോഴത്തേക്കും നിന്നെ വിവാഹം കഴിക്കേണ്ടത് അവനാണ്, അതുകൊണ്ട് അവൻ നിന്റെ അടുത്ത് എന്ത് കാണിച്ചാലും അതൊന്നും തന്നെ നീ നോക്കണ്ട, കുഴപ്പമില്ല എന്നൊക്കെയാണ്. ഒടുവിൽ ഈ സഹോദരിയുടെ മകനെന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരനുണ്ടല്ലോ, അവൻ്റെ അടുത്ത് ഈ കുഞ്ഞ് പോലീസിനോടും ടീച്ചേഴ്സിനോടും ഈ കാര്യം പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മാപ്പ് ചോദിച്ചു, ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ സതീഷിന്റെ ഭാഗത്ത് നിന്ന് അവൻ എല്ലാവിധ സപ്പോർട്ടും കിട്ടുകയുണ്ടായി. അതുകൊണ്ട് വീണ്ടും വീണ്ടും അവൻ ആ വീട്ടിലേക്ക് വരികയും ഈ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. അവ മാത്രമല്ല, പിതാവും അതേ രീതി തന്നെ തുടർന്നു പോയി. ഈ കുട്ടിക്ക് പല കാര്യങ്ങളും ഓർമ്മ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ എന്തൊക്കെയാണ് ആ വീട്ടിൽ നടക്കുന്നത്. ആ ആ കുഞ്ഞ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, രാത്രി സമയത്ത് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകും, രാവിലെ എണീക്കുന്ന സമയത്ത് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല. ദിവസങ്ങൾ കടന്നു പോയപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയുടെ ശാരീരിക ബുദ്ധിമുട്ട് കൂടിക്കൂടി വന്നു. യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായി. അവിടെ നിന്ന് ബ്ലഡ്, അതായത് സ്വകാര്യ ഭാഗത്ത് നിന്ന് ബ്ലഡ് വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായ സമയത്ത് സരസ്വതി ആ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് വിദഗ്ധമായിട്ടുള്ള പരിശോധന നടത്തി. അപ്പോൾ മറ്റു കുറെ കാര്യങ്ങൾ കൂടെ പോലീസിനും ഡോക്ടേഴ്സിനും എല്ലാവർക്കും തന്നെ മനസ്സിലായി, ഈ കുഞ്ഞിനെ തുടർച്ചയായിട്ടുള്ള ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ കുഞ്ഞിനോട് വീണ്ടും ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്? അപ്പൊ ആ കുട്ടി പറയുകയാണ്, രാത്രി സമയത്ത് എല്ലാ ദിവസവും എനിക്ക്, അതായത് കുറച്ചു കാലമായിട്ട് എനിക്ക് ജ്യൂസ് തരുമായിരുന്നു. ഈ ജ്യൂസ് തരുമ്പോഴത്തേക്കും വീട്ടിൽ മറ്റാർക്കും ആ ജ്യൂസ് കൊടുക്കില്ല, ഈ കുട്ടിക്ക് മാത്രമാണ് ആ ജ്യൂസ് കൊടുക്കുക.
ഈ ജ്യൂസ് കുടിച്ചിട്ട് ഈ കുട്ടി വളരെ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകും. പിന്നീട് ഒന്നും തന്നെ ഓർമ്മയില്ല. കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് ഏറെ വ്യക്തമായി. അങ്ങനെ സതീഷിനെയും പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള സതീഷിന്റെ സഹോദരന്റെ മകനെയും പാട്ടി, അതായത് സതീഷിന്റെ അമ്മയും പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദമായിട്ട് എല്ലാവരെയും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് ഏറ്റവും ആദ്യം സതീഷ് എല്ലാ കാര്യങ്ങളും എതിർക്കുകയാണ്. പക്ഷെ ആ എതിർപ്പിന് ഒരുപാട് ബലമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പോലീസ് കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്തപ്പോഴത്തേക്കും എല്ലാ സത്യങ്ങളും അവൻ തുറന്നു പറഞ്ഞു. കാരണം ഒരു പോക്സോ കേസാണ്. ഇവൻ എല്ലാ ദിവസവും ആ കുട്ടിക്ക് രാത്രി സമയമാകുമ്പോഴത്തേക്കും ഒരു ജ്യൂസ് കൊണ്ടുപോയിട്ട് കൊടുക്കും. ഈ ജ്യൂസിനകത്ത് മയക്കുമരുന്ന് അല്ലാന്നുണ്ടെങ്കിൽ ഉറങ്ങിപ്പോകാനായിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങൾ കലർത്തിയിട്ടാണ് കൊടുക്കുക. അങ്ങനെ ആ കുഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോകുന്ന സമയത്ത് ഇവൻ ആ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ഇവൻ മാത്രമല്ല, സഹോദരിയുടെ ആ മകനെന്ന് പറഞ്ഞല്ലോ, ആ പത്തൊമ്പത് വയസ്സുകാരൻ, അവനും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും രാത്രി സമയങ്ങളിൽ ആ കുഞ്ഞിനെ മാറി മാറി ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ആ കുട്ടിക്ക് ഇതൊന്നും തന്നെ ഓർമ്മ ഉണ്ടായിരുന്നില്ല. സതീഷിന്റെ അമ്മയ്ക്കും ഈ കാര്യങ്ങൾ എല്ലാം തന്നെ അറിയാമായിരുന്നു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ നീണ്ടുനിന്ന ആ ഒരു ശാരീരിക പീഡനം ആ കുഞ്ഞ് അനുഭവിക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളുടെ എല്ലാത്തിനെയും തെളിവ് പോലീസ് കൃത്യമായിട്ട് ശേഖരിക്കുകയുണ്ടായി. അങ്ങനെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് അവരിപ്പോൾ രണ്ടുപേരും ജയിലിൽ തന്നെ കഴിയുകയാണ്. ഈ പാർട്ടി എന്ന് പറയുന്ന സതീഷിന്റെ അമ്മ ഈ കേസിൽ പിന്നീട് അവർക്ക് ജാമ്യം ലഭിക്കുകയുണ്ടായി. എന്തായാലും ഈ കേസ് പരിശോധിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതേപോലെ നിരവധി കേസുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. സരസ്വതി എന്ന് പറയുന്ന ഒരു പേര്, ഞാൻ ഈ ഒരു വീഡിയോയിൽ എല്ലാവരുടെയും പേര് പറഞ്ഞത് അതൊരു സാങ്കല്പികമായിട്ടുള്ള പേര് അല്ലെങ്കിൽ യഥാർത്ഥ പേരല്ല ഞാൻ യൂസ് ചെയ്തത്. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞല്ലോ മീഡിയാസിൽ നമുക്ക് പേരും ഫോട്ടോസും ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ആ കുട്ടിയുടെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കേസിന്റെ ഡീറ്റെയിൽസ് കിട്ടും. പക്ഷെ എവിടെയും ആരുടെയും പേര് മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ രണ്ട് പേര് യൂസ് ചെയ്തു എന്ന് മാത്രം, നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, രണ്ട് പേരുകൾ ഞാൻ യൂസ് ചെയ്തത് മാത്രമേ ഉള്ളൂ. ഈ കേസ് ഞാൻ പഠിച്ച സമയത്ത് അല്ലെങ്കിൽ മനസ്സിലാക്കിയ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ സരസ്വതി എന്ന് പറയുന്ന ഒരു അമ്മയുണ്ടല്ലോ, അവർക്കിപ്പോൾ ഒരു മുപ്പത് വയസ്സായിരിക്കും പ്രായം ഉണ്ടാവുക. അവർ പലതവണ പോലീസിൻ്റെ അടുത്ത് ഈ ഡീറ്റെയിൽസുമായിട്ട് എത്തിയതാണ്. അന്ന് പോലീസുകാർ അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അതായത് കേസ് എടുക്കാൻ പറ്റില്ല, ഇൻസ്പെക്ടർ ഇല്ല, ഒരു കുടുംബം ആകുമ്പോഴത്തേക്കും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങളതെല്ലാം പിന്നെ ക്ഷമിച്ച് മുന്നോട്ട് പോകണം. ആ കുഞ്ഞിന് ബലം കിട്ടിയത് ആ കുട്ടി പറഞ്ഞൊരു അമ്മയടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ ബാഡ് ടച്ച് നിങ്ങളുടെ പാരൻസിന്റെ ഭാഗത്തുണ്ടായാൽ പോലും, ആരുടെ ഭാഗത്തുണ്ടായെങ്കിലും നിങ്ങളത് ഉടനടി തന്നെ ഒന്നെങ്കിൽ പോലീസിനെ അറിയിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിനെ അറിയിക്കണം. ആ കുഞ്ഞ് പോലീസിനെ കണ്ട സമയത്ത് അവൾക്ക് എവിടുന്നോ ഒരു ധൈര്യം കിട്ടി. അങ്ങനെയാണ് പോലീസിനോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുന്നത്. പക്ഷേ ഇതേ പോലീസ്, എല്ലാ ഉദ്യോഗസ്ഥരും അല്ല, ഇതേ പോലീസിലെ കുറച്ച് ആൾക്കാർ ചേർന്നുകൊണ്ടാണ് പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ കുട്ടിയുടെ അമ്മയെ സ്വന്തം പിതാവും പിതാവിന്റെ വീട്ടുകാരും അത്രത്തോളം ഉപദ്രവിച്ച സമയത്ത് ഒരു കേസ് പോലും ചാർജ് ചെയ്യാതെ അല്ലെങ്കിൽ അന്വേഷണം പോലും നടത്താതെ പറഞ്ഞയച്ചത്. അന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നെങ്കിൽ, ഒരു കേസ് എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ സരസ്വതിക്ക് അല്ലെങ്കിൽ ആ ഒരു അമ്മയ്ക്ക് അന്നേ തന്നെ നീതി കിട്ടുമായിരുന്നെങ്കിൽ ഈ കുഞ്ഞിന് ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഈ കുഞ്ഞ് ഇപ്പോഴും ആ ഒരു ട്രോമയിലാണ്. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ചെറിയ അനക്കം ഉണ്ടെങ്കിൽ അവൾ പേടിച്ച് ഞെട്ടി എണീക്കും. യൂറിനറി ഇൻഫെക്ഷൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ ബുദ്ധിമുട്ട് സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴും ആ ആ കുഞ്ഞിന് ഒരുപാട് ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കാരണം ഈ കേസ് നടന്നിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ ട്രീറ്റ്മെന്റ് എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും പിതാവെന്ന് വിളിക്കാൻ പറ്റില്ല ആ കുഞ്ഞിന്റെ ജനിപ്പിച്ച ആ വ്യക്തി, ആ വ്യക്തിക്കും അതേപോലെ തന്നെ അയാളുടെ സഹോദരന്റെ മകനെന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരനും ഏറ്റവും വലിയ ശിക്ഷ കിട്ടേണ്ടത് സമൂഹത്തിന്റെ കൂടെ ആവശ്യമാണ്. എന്തായാലും ഈ കേസ് ഡീറ്റെയിൽസ് പഠിക്കുമ്പോഴത്തേക്കും നമുക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മുടെ വീട്ടിലുള്ള പെൺമക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ഓർത്ത് ഭാര്യ, അമ്മ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവരോടും ഒരു നമുക്കുണ്ടാവുന്നൊരു ഒരു സ്നേഹവും ഒരു വാത്സല്യമൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു കേസ് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടും അത്രത്തോളം വലുതായിരിക്കും. ഒരു തൂക്കുകയർ ശിക്ഷയായിട്ട് കിട്ടണമെന്നാണ് ഈ ഒരു കേസ് പഠിച്ചപ്പോഴത്തേക്കും എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.